മുഹസി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിന്റെ രൂപഭാവങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന്. മികച്ച ആർട്ട് ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ് ഭാസി വൈക്കം അല്ലെങ്കിൽ രാജേഷ് ഒ വി. ചിത്രം Barroz, Guardian of Treasures three D. കഥാപാത്രം വൂഡു, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വൂഡു എന്ന ആനിമേഷൻ കഥാപാത്രത്തിന്റെ സ്വഭാവ വ്യാഖ്യാനത്തിനുതകും വിധം ശബ്ദം പകർന്ന മികവിന്. പന്ത്രണ്ട്, മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷ്. ചിത്രം രേഖാചിത്രം രണ്ട് ബോ ബൊഗെയിൻ വില്ല, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപാത്രങ്ങളുടെ മനോര മനോവ്യാപാരങ്ങളുടെ ഗതിവിഗതികൾക്കനുസരിച്ചും പോയ കാലങ്ങളെ അന്നത്തെ ഉടുത്തൊരുക്കങ്ങളുടെ വൈവിധ്യങ്ങളാലും നെയ്തെടുത്ത വസ്ത്രാലങ്കാര ചാരുതയ്ക്ക്. പതിമൂന്ന്, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്സ് സേവ്യർ. ചിത്രങ്ങൾ ബൊഗെയിൻ വില്ല, ഭ്രമയുഗം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപരിസരത്തോട് തികഞ്ഞ നീതി പുലർത്തിക്കൊണ്ട് വിവിധ കഥാപാത്രങ്ങളുടെ ഭാവരൂപ പകർച്ചകളെ സ്വാഭാവികമായി ചമയിച്ചൊരുക്കിയ കലാപാടവത്തിന്. പതിനാല്, മികച്ച processing lab colourist Sree Warrier, poetic home of cinema. ചിത്രങ്ങൾ മഞ്ഞുമൽ ബോയ്സ്, ബൊഗെയിൻ വില്ല, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപശ്ചാത്തലത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദഗ്ധ്യത്തിന്. പതിനഞ്ച്, മികച്ച ശബ്ദ രൂപകൽപ്പന, അത് രണ്ടു പേർക്കാണ്. ഒന്ന് ഷിജിൻ മെൽവിൻ ഹട്ടൻ, രണ്ട് അഭിഷേക് നായർ. ചിത്രം മഞ്ഞുമൽ ബോയ്സ്, ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം. കഥയുടെയും ആഖ്യാന കഥാപാത്രങ്ങളുടെ ആഖ്യാന ശൈലിക്ക് ഉതകും വിധം ശബ്ദ ശകലങ്ങളെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത് കൃത്യമായി ഉപയോഗിച്ച സ്വനരൂപ കൽപ്പനയ്ക്ക്. പതിനാറ്, മികച്ച ശബ്ദ മിശ്രണം, അതും രണ്ടാൾക്കാണ്. ഫസൽ എ ബക്കർ, രണ്ട് ഷിജിൻ മെൽവിൻ ഹട്ടൻ. ചിത്രം മഞ്ഞുമൽ ബോയ്സ്, ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വിവിധ ശബ്ദശകലങ്ങളെയും സംഗീതത്തെയും കഥാപശ്ചാത്തലത്തിന് യോജിക്കും വിധം കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും സമന്വയിപ്പിച്ച ശബ്ദമിശ്രണ വൈദഗ്ധ്യത്തിന്.
പതിനേഴ്, മികച്ച സിംഗ് സൗണ്ട് അജയൻ അടാട്ട്, ചിത്രം പണി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ആൾക്കൂട്ടം നിറഞ്ഞ കഥാപരിസരങ്ങളിൽ നിന്നും ശബ്ദങ്ങളെ അതിസൂക്ഷ്മമായി പകർത്തിയെടുത്ത് സ്വാഭാവികതയും വിശ്വാസ്യതയും വർദ്ധിപ്പിച്ച തത്സമയ ശബ്ദലേഖന പാടവത്തിന്. മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, ചിത്രം മഞ്ഞുമൽ ബോയ്സ്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഗുണാകേവിന്റെ ദുരൂഹമായ ആഴങ്ങളെയും അകത്തളങ്ങളെയും സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ യാഥാർത്ഥ്യബോധം ജനിപ്പിക്കും വിധം പുനർനിർമ്മിച്ച കലാസംവിധാന പാടവത്തിന്. പത്തൊമ്പത്, മികച്ച ചിത്ര സംയോജകൻ സൂരജ് ഇ എസ്, ചിത്രം കിഷ്കിന്ധ കാണ്ഡം, അമ്പതിനായിരം രൂപയും ശില്പം പ്രശസ്തി പത്രവും. പതിവ് ത്രില്ലറുകളിൽ നിന്ന് വ്യത്യസ്തമായി മന്ദഗതിയിലുള്ള ആഖ്യാന രീതി അവലംബിച്ച് ചിത്രത്തിലെ ദുരൂഹതകളുടെ വെളിപ്പെടുത്തലുകളെ ഉദ്വേഗജനകമായി അടുക്കി വെച്ച ദൃശ്യ സംയോജന പാടവത്തിന്. ഇരുപത്, മികച്ച പിന്നണി ഗായിക പെൺ സെബ ടോമി, ചിത്രം ആരോരും അല്ല ഗാനം ആരോരും കേറിടാത്തൊരു ചില്ലയിൽ, ചിത്രം അം ആ, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ആലാപനത്തിന്റെ പശ്ചാത്യവും തദ്ദേശീയവുമായ ധാരകളെ അതിവിദഗ്ധമായി സമന്വയിപ്പിക്കുന്ന സ്വരമാധുരിയിലൂടെ മികച്ച ശ്രവ്യാനുഭവം പകർന്നതിന്. മികച്ച പിന്നണി ഗായകൻ ആൺ കെ എസ് ഹരിശങ്കർ, ഗാനം കിളിയെ എന്ന് തുടങ്ങുന്ന ഗാനം, ചിത്രം എ ആർ എം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഒരു മനോഹര പ്രണയഗാനത്തിന്റെ ഹൃദയകാരിയായ ആലാപന ചാരുതയ്ക്ക്. ഇരുപത്തിരണ്ട്, മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ, ചിത്രം ഭ്രമയുഗം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ചിത്രത്തിൻ ചിത്രത്തിന്റെ ഇരുണ്ടതും ഭീതിതവും ദുരൂഹവുമായ കഥാപരിസരത്തെ അനുഭവിപ്പിക്കുന്ന സംഗീത സന്നിവേശ പാടവത്തിന്. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ സുഷിൻ ശ്യാം, ഗാനങ്ങൾ ഒന്ന് മറവികളെ പറയൂ, രണ്ട് ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, ചിത്രം ബൊഗെയിൻ വില്ല, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. വളരെ വ്യത്യസ്തവും മനോഹരവുമായ രണ്ട് ഗാനങ്ങൾക്ക് ശ്രവണമധുരമായ ഈണം പകർന്ന സംഗീത സംവിധാന പാടവത്തിന്.
മികച്ച ഗാനരചയിതാവ് വേടൻ, ഗാനം കുതന്ത്രം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ചിത്രം മഞ്ഞുമൽ ബോയ്സ്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന്. ഇരുപത്തഞ്ച് മികച്ച തിരക്കഥ. ഒന്ന് ലാജോ ജോസ്, അഡാപ്റ്റേഷൻ. ഒന്ന് ലാജോ ജോസ്, രണ്ട് അമൽ നീരദ്, ചിത്രം ബൊഗെയിൻവില്ല, ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സൈക്കോളജിക്കൽ ത്രില്ലർ ഗണത്തിൽപ്പെട്ട റൂത്തിന്റെ ലോകം എന്ന നോവലിന്റെ അന്തസത്ത ചോർന്നു പോകാതെ ദൃശ്യഭാഷയിലേക്ക് മാറ്റിയെഴുതിയ അനുവർത്തന മികവിന്. ഇരുപത്തിയാറ് മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം, ചിത്രം മഞ്ഞുമൽ ബോയ്സ്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു യഥാർത്ഥ സംഭവത്തെ അതിൻ്റെ ഉദ്വേഗം ചോർന്നു പോകാതെ നിരവധി കഥാപാത്രങ്ങളുടെ ജീവിത സന്ദർഭങ്ങളിലൂടെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച രചനാ പാടവത്തിന്. ഇരുപത്തിയേഴ് മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, ചിത്രം മഞ്ഞുമൽ ബോയ്സ്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വ്യത്യസ്ത സമയങ്ങളിലെയും കാലാവസ്ഥകളിലെയും ദൃശ്യങ്ങളെ അനുയോജ്യമായ ലൈറ്റിങ്ങിലൂടെ തികച്ചും സ്വാഭാവികമായി പകർത്തിയ ഛായാഗ്രഹണ മികവിന്. ഇരുപത്തെട്ട് മികച്ച കഥാകൃത്ത് പ്രസന്ന വിതാനഗെ, ചിത്രം പാരഡൈസ്, അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും. വിനോദസഞ്ചാരികളായി വന്ന മലയാളി ദമ്പതികളുടെ ദുരിത അനുഭവങ്ങളിലൂടെ ശ്രീലങ്കയുടെ രാഷ്ട്രീയ പ്രതിസന്ധി അതിസൂക്ഷ്മമായി ആവിഷ്കരിച്ച കഥന മികവിന്. മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കുടുംബത്തിലും സമൂഹത്തിലും അപമാനിതയാവുന്ന ഒരു സ്ത്രീ സ്വയം കരുത്താർജിക്കുകയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൻ്റെ സ്വാഭാവിക ആവിഷ്കാരത്തിന്. മികച്ച സ്വഭാവ നടൻ രണ്ടാൾക്കാണ്. ഒന്ന് സൗബിൻ ഷാഹിർ, രണ്ട് സിദ്ധാർത്ഥ് ഭരതൻ. ചിത്രങ്ങൾ ഒന്ന് മഞ്ഞുമൽ ബോയ്സ്, രണ്ട് ഭ്രമയുഗം, ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ സധൈര്യം നേരിടുകയും സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് സൗഹൃദത്തിനായി നിർഭയം നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു കഥാപാത്രത്തിന്റെ ഹൃദയഹാരിയായ ആവിഷ്കാരത്തിന്.
അധികാരത്തിന്റെ ഭ്രമലോകത്തിനകത്ത് ദേശകാലങ്ങൾ മറന്ന് തടവുകാരനായി കഴിയേണ്ടി വന്ന ഒരു യുവാവിന്റെ അതിജീവന ശ്രമത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചത്. മുപ്പത്തിയൊന്ന് മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമൽ ബോയ്സ്, രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു യഥാർത്ഥ സംഭവത്തെ കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാടവത്തിന്. മുപ്പത്തിരണ്ട് മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്, നിർമ്മാതാക്കൾ സുധീഷ് സ്കറിയ, താമർ കെ വി. നിർമ്മാതാക്കൾക്ക് എഴുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകൻ ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം, മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം. ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന്. മികച്ച ചിത്രം മഞ്ഞുമൽ ബോയ്സ്, സംവിധാനം ചിദംബരം, നിർമ്മാതാക്കൾ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ. നിർമ്മാതാക്കൾക്ക് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകന് രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധഗർത്തത്തിൽ അകപ്പെട്ടു പോകുന്ന സമൂഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം പോകുന്ന സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയകാരിയായ ആവിഷ്കാരം.